ഫ്രണ്ട്സ്, എല്ലാവർക്കും എർത്ത് ലവേഴ്സ് മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ പാടം ഏകദേശം നല്ല പറ്റാകുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ വരമ്പൊക്കെ തെളിയും. അപ്പം നമ്മൾ മോട്ടോർ തോട്ടിലായിട്ട് വലയിടാൻ പോവാണ്. സൂര്യനൊക്കെ അസ്തമിച്ച് വരുന്ന നല്ല കാഴ്ചയുണ്ട്, നല്ല ഭംഗിയില്ലേ. ഈ ചാലിന് അങ്ങേയറ്റം മുതലാണ് നമ്മൾ വലയിടാൻ ഉദ്ദേശിക്കുന്നത്. ആൾ ഇപ്പം അങ്ങ് മറയും. അപ്പം അങ്ങ് ചെന്നിട്ട് പെട്ടെന്ന് വലയിടണം. സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെട്ടം കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് എവിടെ വലയിടുന്നെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് പെട്ടെന്ന് തുഴഞ്ഞ് അങ്ങ് വലയിടട്ടെ.
അവിടെ കുറച്ച് പോളം മാറ്റാനുണ്ട്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നാളെ രാവിലെ കാണാം ഈ വലയിടുന്നതിൻ്റെ റിസൾട്ട്. സൂര്യൻ അങ്ങ് മറഞ്ഞ് ഇപ്പം ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇരുട്ടാവും.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ നമ്മുടെ ഇന്നലെ ഇട്ട വല വലിക്കാനായിട്ട് വന്നതാണ്. ഈ നമ്മുടെ വള്ളം കുറച്ച് കരയ്ക്ക് കയറ്റി വെച്ചിരുന്നതാണ്. എന്നാൽ കുറച്ചുകൂടെ വെള്ളം പറ്റിയതിൻ്റെ അടിസ്ഥാനത്തിൽ വള്ളം നന്നേ കരയ്ക്കായിപ്പോയി. ഈ ആമ്പലൊക്കെ കണ്ടോ, ഇന്നത്തെ കൂടെയൊക്കെ കാണുകയുള്ളൂ ഇതൊക്കെ. ഇതെല്ലാം ഇന്ന് ഉച്ച കഴിഞ്ഞ് അല്ലെങ്കിൽ നാളെ രാവിലെയായിട്ട് ട്രാക്ടർ വരും. അതെല്ലാം ഉഴുതു മെതിച്ച് ഇതെല്ലാം കളയും. നമ്മൾ വല വലിക്കാൻ വന്ന അതേ സമയത്ത് തന്നെ ഒരു ചേട്ടൻ ഇവിടെ കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ കൂട് പൊക്കാനും കൂടി വന്നിട്ടുണ്ട്. ഏതായാലും നമ്മൾ നമ്മുടെ പരിപാടിക്ക് പോവുകയാണ്.
ഏ ഇത്ര വെള്ളവും വെള്ളം പറ്റി. ഏ ആ
ആ ആർക്കറിയാം. എന്നാ കയറ് മാറ്റിയിട്ടോയെ.
ഏതാ?
ഉമ്മ കിടക്കുവാണ്,
വെറുതെ മുട്ടിച്ച് കിടക്കുമല്ലേ?
വെറുതെ മുട്ടി കിടക്കുക.
അപ്പുറം വഴി, അപ്പുറം വഴിയാണോ? അല്ല,
പറയും
കാലതിൻ്റെ അപ്പുറം വഴിയാണ്. അപ്പുറയാ മൊത്തം. വാല് മാത്രമേ ഇപ്പുറത്ത് കയറിയിട്ടുള്ളൂ.
കുഴപ്പമില്ലടാ, ഒഴുക്കത്തിറങ്ങി വന്നോളൂ.
കുളാനാണോ
എന്റെ വല താന്ന് കിടക്കുന്നുണ്ട്,
അകത്തോട്ട് വലിച്ചിട്ടത്?
കല്ലേലൊന്ന് ഉടക്കിയത്.
ആണോ?
ഈ കൊച്ചിനെ കൊണ്ടു എന്റെ കളർ നോക്കിടോ,
അത് കാരി
എന്നെ ഭംഗിയാ നോക്കിയേ.
പിങ്ക് കളർ ആമ്പലിൻ്റെ ഇടയിൽ കിടക്കുന്നുണ്ടോ?
ആമ്പലട കിടക്കുന്നുണ്ടോ പിങ്ക് കളർ.
അപ്പുറം വഴി എടുത്താൽ മതിയായിരുന്നു. ഒരു കാല് ചെറുതാണ് അതിൻ്റെ.
വികലാംഗനാണോ?
ആ
എന്നാ നേരെ പഞ്ചായത്തിൽ കൊണ്ടുപോകും.
മാളച്ചാത്തിയാണ്. വെളുപ്പിനെ അങ്ങോട്ട് ഉടക്കാൻ തോന്നുന്നു.
ആ എന്റെ പേനാ നോക്കി ഇതിൻ്റെ മുകളിൽ തുറന്നാ ഇറങ്ങി വരും. ഇല്ല കേട്ടോ, ആ ഒരെണ്ണം ഉണ്ടായിരുന്നു. കരിവേപ്പില അറ്റപ്പറ്റ കിടക്കൂല. ഞാനൊന്ന് നൈസായിട്ട് ബലം കുറച്ചാ, ഇല്ലേ ചിലപ്പോൾ അവിടുന്ന് പറഞ്ഞാൽ പോകും. വലയ്ക്ക് പിന്നെ പഴക്കമില്ലാത്തതുകൊണ്ട്. മഞ്ഞക്കൂരി ഐറ്റം
ചീമുട്ട സാധനമാണല്ലോ.
മഞ്ഞക്കൂരി
ഇപ്പം അങ്ങോട്ട് ഉടക്കാൻ തോന്നുന്നല്ലോ.
ശരി. മീൻ തിന്നിട്ടുണ്ട്.
ആ പൊടിമീനായിരിക്കും.
പൊടിമീനായി.
ഉണ്ടക്കരിമീൻ.
ചവറ് ചവറ്.
ഓ, വലയുടെ കണ്ടീഷൻ വെച്ചിട്ട് ഇതൊന്ന് ആഞ്ഞു കുടഞ്ഞാൽ പൊട്ടി പോവായിരുന്നു.
അപ്പോൾ തെറിച്ച് പോയത്
പക്ഷെ ഇത് കഴിക്കാനുള്ള ആളുടെ യോഗം നമ്മളാണ്. സോ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ വല മൊത്തം വലിച്ചു കഴിഞ്ഞു. പാടം പറ്റാണെന്ന് അറിയാലോ. നമ്മൾ പ്രതീക്ഷ കണക്കുള്ള മീൻ കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഇല്ല. എനിക്ക് തോന്നുന്നതിൻ്റെ കാരണം നമ്മൾ മോട്ടോർ തോട്ടിലാണ് വലയിട്ടത്. മോട്ടോർ തോട്ടിൽ വലയിട്ടാനുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ മോട്ടോർ തോട്ടിൽ നല്ല വലിവുണ്ട്, ഒഴുക്കുണ്ട്. ഒഴുക്കുള്ള സമയത്ത് വല വലിഞ്ഞ് നല്ല ടെമ്പറായിട്ട് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മീൻ വന്ന് മുട്ടിയിട്ട് അങ്ങ് പോകത്തേ ഉള്ളൂ, ഉടക്കാനുള്ള സാധ്യതയില്ല. മോട്ടോർ തോട്ടിലല്ലാതെ വേറെ സ്ഥലത്ത് വലയിടാനുള്ള ഓപ്ഷനും ഇല്ല. കാരണം ചുറ്റുപാടും ആമ്പൽ പിടിച്ച് കിടക്കുകയാണ്. ആമ്പലൊന്നും വിരിഞ്ഞില്ലെന്ന് തോന്നുന്നില്ലേ ഇതിനെ?
വിരിഞ്ഞോണ്ടിരിക്കുന്നേ ഉള്ളൂ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കിട്ടിയത് ഞാൻ കാണിച്ചു തരാം. മീൻ കുറവാണെന്ന് വെച്ചാൽ അധികം കുറവൊന്നുമല്ല കേട്ടോ.
വയ്യ.
ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. അത് ഹൈലൈറ്റ് എന്ന് പറയാൻ ഈ ആളാണ്. ആൾ സ്വല്പം വികലാംഗനാണ്. അത് തന്നെയല്ല, ഇതിൻ്റെ കളർ കണ്ടോ? ഈ ഈ കൊഞ്ചിൻ്റെ കളറും ഈ കൊഞ്ചിൻ്റെ കളറും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. കണ്ടോ? എന്താ ഇങ്ങനെ അറിയത്തില്ല. ഒന്നെങ്കിൽ ഇത് ജീവിക്കുന്ന സിറ്റുവേഷൻ അനുസരിച്ച് കളർ മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആണെങ്കിൽ ഇതിനും ആ കളർ വരണ്ടേ? ഇതും ഈ സിറ്റുവേഷനിൽ തന്നെയല്ലേ? ആ എന്തുവാട്ടെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കറിക്ക് നല്ല രണ്ട് നാല് ആറ് കരിമീൻ, ഒരു മഞ്ഞക്കൂരി, മൂന്ന് വാളച്ചാത്തി, അടിപൊളി മൂന്ന് കൊഞ്ച്. മൂന്ന് കൊഞ്ച് അടിപൊളി എന്ന് പറയാൻ പറ്റത്തില്ല, രണ്ടെണ്ണം നല്ല അടിപൊളിയാണ്. കടിക്കരുതേടാ. രണ്ടും കൂടെ ഏകദേശം ഒരു മുക്കാൽ കിലോ വരും. നമ്മുടെ നാട്ടിലിപ്പോൾ കൊഞ്ചിന് വില തൊള്ളായിരം രൂപയാണ് ഈ ടൈപ്പ് കൊഞ്ചിന്. അതായത് ഇരുന്നൂറ് ഗ്രാം പ്ലസ് കൊഞ്ചിന് തൊള്ളായിരം രൂപയാണ് വില. അതിന് താഴെയുള്ള കൊഞ്ചിന് എഴുന്നൂറ് രൂപയും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ടാറ്റ ടാറ്റ, ബൈ ബൈ. എന്തൊക്കെയോ മീൻ ഇതിനകത്ത് മറിയുന്നുണ്ട്. കളക്കകത്ത് മറിഞ്ഞിട്ട് എന്നാ കാര്യമല്ലേ?